News night തുടരുന്നു. CITU പ്രവർത്തകർക്കെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവിന്റെ കൊലവിളി പ്രസംഗം. എതിർക്കാൻ വന്നാൽ കൈവെട്ടി നടുറോഡിൽ വലിച്ചെറിയുമെന്ന് ഭീഷണി. പാലക്കാട് കൊളപ്പുള്ളിയിലെ പ്രകാശ് സ്റ്റീൽസിലെ CITU സമരത്തിനെതിരെ വ്യാപാരികൾ നടത്തിയ ധർണയിലാണ് ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിലിന്റെ വിവാദ പരാമർശം. ഒന്ന് കേട്ടുവരാം.
ആ കൈ വെട്ടി നടുറോട്ടിൽ വലിച്ചെറിയുമെന്ന് പറയാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഈ യോഗം ചേരുന്നത്. അത് പറയുന്നത് അഹങ്കാരം കൊണ്ടല്ല, ധിക്കാരം കൊണ്ടല്ല. ഈ രാജ്യം അനുശാസിക്കുന്ന, ഈ നാട് അനുശാസിച്ചിട്ടുള്ള ഈ നാട്ടിലെ നിയമം, ആ നിയമം ഒരു ഓർഡർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്വന്തം തൊഴിലാളികളെ വെച്ചുകൊണ്ട് തന്റെ യന്ത്രം ഉപയോഗിച്ചുകൊണ്ട് സാധനങ്ങൾ സിമന്റ് ഇറക്കാം, അതിന് പ്രകാശന അവകാശമുണ്ട് എന്ന ഒരു ഓർഡർ കോടതി കൊടുത്തിട്ടുണ്ട് എങ്കിൽ ആ കോടതി വിധി കുളപ്പുള്ളിയിൽ നടപ്പിലാക്കും എന്ന് പറയാനാ ഞങ്ങൾ ഇവിടെ യോഗം ചേരുന്നത്.
ഓക്കെ, നമുക്കൊപ്പം ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നു. ഇക്ബാൽ അറയ്ക്കൽ, എന്താണ് ഈ കൊലവിളി പ്രസംഗത്തിന്റെ പശ്ചാത്തലം?
അരുൺ, കഴിഞ്ഞ ഒരു മാസമായി പാലക്കാട് കുളപ്പുള്ളിയിലെ ഈ പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് കടയുടെ ഉടമയായ ജയപ്രകാശും ഈ പ്രദേശത്തെ CITU പ്രവർത്തകരും തമ്മിൽ ഒരു തൊഴിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. അതായത് തന്റെ കടയിലേക്ക് വരുന്ന സാധനങ്ങൾ കയറ്റി ഇറക്കുന്നതിന് വേണ്ടി ജയപ്രകാശ ഒരു യന്ത്രം സ്ഥാപിച്ചിരുന്നു. ലക്ഷങ്ങൾ വില വരുന്ന യന്ത്രം സ്ഥാപിച്ചതുകൊണ്ട് തന്നെ ഇനി CITUവിന്റെ ചുമട്ട് തൊഴിലാളികളോ അല്ലെങ്കിൽ മറ്റു ചുമട്ട് തൊഴിലാളികളോ തന്റെ കടയിൽ സാധനങ്ങൾ കയറ്റി ഇറക്കരുത് എന്നൊരു കാര്യം ജയപ്രകാശ് നിലപാട് സ്വീകരിക്കുകയായിരുന്നു. എന്നാൽ ഒരു കൺവെയർ ബെൽറ്റ് മാത്രം കാണിച്ചുകൊണ്ട് തന്റെ സ്വന്തം കടയിലെ അംഗീകൃതമായിട്ടുള്ള കാർഡുകളൊന്നുമില്ലാത്ത തൊഴിലാളികൾ ഉപയോഗിച്ചുകൊണ്ട് ജയപ്രകാശ ഇത്തരത്തിൽ സാധനങ്ങൾ കയറ്റി ഇറക്കുകയാണെന്ന് ആരോപിച്ചുകൊണ്ട് CITU ഈ കടയുടെ മുന്നിൽ കുടിൽ കെട്ടി സമരവും നടത്തിയിരുന്നു.
ശരി
ഇതിനിടയിലാണ് വലിയ രീതിയിൽ പ്രശ്നങ്ങളെല്ലാം നിലനിന്നിരുന്നു. ജയപ്രകാശ് CITU പ്രവർത്തകർക്കെതിരെ പല ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് കടയെ താൽക്കാലികമായി അടച്ചിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ജയപ്രകാശിന് ഒരു സഹായം എന്ന രീതിയിൽ അല്ലെങ്കിൽ ജയപ്രകാശിനെ അനുകൂലിച്ചുകൊണ്ടാണ് ഇന്ന് ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് കുളപ്പുള്ളിയിൽ ഒരു ധർണ നടന്നത്. ഈ ധർണയിൽ വെച്ചായിരുന്നു ഈ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ബാബു കോട്ടയിൽ CITU പ്രവർത്തകർക്കെതിരെ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. അതായത് കോടതി വിധി ജയപ്രകാശ് അനുകൂലമായുണ്ട്, സ്വന്തം കടയിലെ തൊഴിലാളികൾ ഉപയോഗിച്ചുകൊണ്ട് സാധനങ്ങൾ കയറ്റിയിറക്കാൻ അനുകൂലമായിട്ടൊരു കോടതി വിധി നിലനിൽക്കെ CITU പ്രവർത്തകർ അനാവശ്യമായി ഈ കടയുടമയെ വേട്ടയാടുന്നു എന്നാണ് വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ നേതാക്കൾ.
ശരി ശരി, വ്യക്തമാണ്. ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.